P G doctor കൂട്ടബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം അക്രമാസക്തമായി. ആർ ജെ കർ ആശുപത്രിയിലെ എമർജൻസി വാർഡ് പ്രതിഷേധക്കാർ അടിച്ചു തകർത്തു. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിലായിരുന്നു പ്രതിഷേധം അക്രമാസക്തമായത്. തുടർന്ന് പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് കണ്ണീർ വാതകവും ലാത്തി ചാർജും പ്രയോഗിച്ചു. പ്രതിഷേധക്കാരുടെ കല്ലേറിൽ നിരവധി പോലീസുകാർക്കും പരിക്കേറ്റതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അക്രമത്തിൽ രണ്ട് പോലീസ് വാഹനങ്ങൾ തകർന്നു. ഒരു ബൈക്ക് പൂർണ്ണമായും കത്തി നശിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ നിരവധി പേരാണ് ആശുപത്രി പരിസരത്ത് തമ്പടിച്ചത്. രാത്രികൾ സ്ത്രീകൾക്ക് സുരക്ഷിതമാക്കണം എന്ന ആവശ്യത്തിൽ ഊന്നിയായിരുന്നു പ്രതിഷേധം. കൊല്ലപ്പെട്ട ട്രെയിനി ഡോക്ടർക്ക് നീതി ഉറപ്പാക്കണം എന്നാവശ്യപ്പെട്ട് പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് പ്രവർത്തകർ തകർക്കുകയായിരുന്നു. രാത്രി രണ്ടു മണിക്ക് ആശുപത്രി പരിസരത്തെത്തിയ കൊൽക്കത്ത പോലീസ് മേധാവി വിനീത് ഗോയൽ മാധ്യമങ്ങൾക്കെതിരെ രംഗത്തെത്തി. മാധ്യമങ്ങൾ വിദ്വേഷ പ്രചാരണം നടത്തുന്നുവെന്നായിരുന്നു ആരോപണം. മാധ്യമങ്ങളിലൂടെയുള്ള വ്യാജ പ്രചാരണമാണ് ഇന്നിവിടെ അരങ്ങേറിയ സംഭവങ്ങളുടെ എല്ലാം അടിസ്ഥാനമെന്നും വിനീത് ഗോയൽ പറഞ്ഞു. മാധ്യമങ്ങളിലൂടെയുള്ള വിദ്വേഷ പ്രചാരണം കാരണം ജനങ്ങൾക്ക് കൊൽക്കത്ത പോലീസിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. മാത്രമല്ല, മാധ്യമങ്ങളുടെ വലിയ സമ്മർദ്ദം പോലീസിന് മേലുണ്ടെന്നും പോലീസ് ഉദ്യോഗസ്ഥർ ആരോപിച്ചു. അതേസമയം കൊല്ലപ്പെട്ട മുപ്പത്തൊന്നുകാരിയായ ഡോക്ടർ കൂട്ടബലാത്സംഗത്തിന് ഇരയായതായി പെൺകുട്ടിയുടെ കുടുംബം ഉറപ്പിച്ചു പറയുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കൊൽക്കത്ത ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് വനിതാ ഡോക്ടറുടെ മാതാപിതാക്കൾ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ക്രൂരമായി ബലാത്സംഗത്തിനിരയായതിന്റെ തെളിവുകളെല്ലാം റിപ്പോർട്ടിലുണ്ട്. ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായി ക്രൂരമായി ആക്രമിക്കപ്പെട്ടതിന്റെ പാടുകളുമുണ്ട്. സ്വകാര്യ ഭാഗങ്ങളിൽ കടുത്ത രക്തസ്രാവമുണ്ടായി. രണ്ട് ചെവികളിലും മുറിപ്പാടുകളുണ്ട്. ബലപ്രയോഗത്തിനിടെ അവളെ നിശബ്ദയാക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമാണ് ചുണ്ടുകളിലുണ്ടായ മുറിവുകൾ. കഴുത്തിലെ കടിയേറ്റ പാടുകൾ ആക്രമണത്തിന്റെ ഭീകരത കൂടുതൽ വ്യക്തമാക്കുന്നു എന്നാണ് ഹർജിയിൽ പറയുന്നത്. നൂറ്റി അൻപത് മില്ലിഗ്രാം ബീജം ശരീരത്തിൽ കണ്ടെത്തിയെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നതെന്ന് കുടുംബം ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയതായി N D T V report ചെയ്യുന്നു. ഇത് കൂട്ടബലാത്സംഗത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. തങ്ങളുടെ മകൾ കൂട്ടബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടതാണ് എന്നതിന് വ്യക്തമായ തെളിവുകൾ നിലനിൽക്കുമ്പോഴും കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും ഹർജിയിൽ പറയുന്നു. വനിതാ ഡോക്ടറുടെ ശരീരത്തിൽ കണ്ടെത്തിയ ബീജത്തിന്റെ അളവ് നോക്കുമ്പോൾ അത് ഒരാളുടേതാകില്ല. കൂടുതൽ പേർ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിരിക്കാമെന്നാണ് ഇത് കാണിക്കുന്നതെന്ന് All India Federation of Government Doctors Additional General Secretary Doctor Subarna Goswami India ടുഡേയോട് പറഞ്ഞു.